ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്നതിനൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അപ്പൊ ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ ബാക്കിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്നലെ പറഞ്ഞു തീർത്തത് ശ്രുതി ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ അശ്വിൻ പുറകെ നിന്ന് വിളിക്കുന്ന ഭാഗമാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഇപ്പൊ പറയാൻ പോണത്. അങ്ങനെ ശ്രുതി ആ ഒരു ടെറസിന്റെ മുകളിൽ കയറി ഇങ്ങനെ നിൽക്കുവാണ്. അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി വേണ്ട, ശ്രുതി വേണ്ട, വെറുതെ അവിവേകമൊന്നും കാണിക്കരുത് നീ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതൊരിക്കലും അവിവേകമല്ല സർ, ഞാൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് മരിക്കാൻ പോകുന്നത്. എന്റെ ഡെഡ് ബോഡി വേണമെങ്കിൽ സാർ നോക്കിക്കോ, ചിരിച്ച ഡെഡ് ബോഡി ആയിരിക്കും. ആർക്കും ഒരു ശല്യവും ഞാൻ ഉണ്ടാക്കിയില്ലല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ സർ. എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് എനിക്ക് പോവാലോ. ആ സമയത്ത് അശ്വിൻ കയ്യിൽ ആ പേപ്പറും ആ ഒരു സ്റ്റാർസ് ഒക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് ശ്രുതി കാണുന്നുണ്ട്. ഓഹോ, അപ്പം നിങ്ങൾ ആ ലെറ്റർ വായിച്ചു അല്ലേ, ആ സ്റ്റാർസും കണ്ടു അല്ലേ, ആ സ്റ്റാർസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. എനിക്ക് അറിയാവുന്ന അശ്വിൻ സാറാമിന്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടതല്ലേ, എന്റെ അച്ഛനും അമ്മയും എനിക്ക് ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു. നമ്മുടെ രണ്ടുപേരുടെ അച്ഛനമ്മമാര് ഇപ്പൊ ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് ഉണ്ടാകും. നാളെ മുതൽ ആ ആകാശത്ത് ഒരു നക്ഷത്രം കൂടി ഉണ്ടാവും, അത് ഞാനാണ്. നല്ല ജ്വലിക്കുന്ന നക്ഷത്രമായിരിക്കും ഞാൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണാൻ വേണ്ടി വരും കേട്ടോ. ശ്രുതി, നീ എന്തൊക്കെ പൊട്ടത്തരാ പറയണത്, നീ വട്ടത്തരം പറയണ്ട, ഇറങ്ങി വരുന്നുണ്ടോ നിലത്തേക്ക് എന്ന് അശ്വിൻ പറയുമ്പോൾ, ഇല്ല സർ, ഞാൻ വരില്ല, ഞാൻ തീരുമാനിച്ചു ഉറപ്പിച്ച കാര്യമാണ്, ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോവാണ് സർ. സാറ് ഞാൻ മരിച്ചു കഴിയുമ്പോഴേക്കും ഒരിക്കലും പേടിക്കരുത്, ഞാൻ പ്രേതമായിട്ടൊന്നും വന്ന് സാറിന്റെയും അതുപോലെ തന്നെ ലാവണ്യ മേഡത്തിന്റെ ഇടയിലൊന്നും വരുത്തൊന്നുമില്ല എന്ന് പറയാണ്. ഓ, നീ വീണ്ടും ലാവണ്യയുടെ പേര് പറയുന്നുണ്ടല്ലോ ശ്രുതി, ലാവണ്യ എന്റെ ഫ്രണ്ട് മാത്രമാണ്, ജസ്റ്റ് എ ഫ്രണ്ട്, അതായത് നീ വിചാരിക്കുന്ന പോലെ ഒന്നും തന്നെയില്ല. പിന്നെ നിങ്ങൾ എന്തിനാ വിവാഹം കഴിച്ചത് തന്നെയാ? 6 മാസത്തേക്ക് ഉടമ്പടിയോട് കൂടി നിങ്ങൾ എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? എനിക്ക് മനസ്സിലായി, 6 മാസം കഴിയുമ്പോൾ ആദ്യ ഭാര്യ മരിക്കും, അപ്പൊ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ലാവണ്യനെ വിവാഹം കഴിക്കാലോ, അതിനു വേണ്ടിയിട്ട് ഡമ്മി ഭാര്യയല്ലേ ഞാൻ. ശ്രുതി, അങ്ങനെയൊന്നുമല്ല, എന്തായാലും നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട അശ്വിൻ സാറാം, ഞാൻ ദേ ചാടി ചാവാൻ പോവാണ്, നിങ്ങൾക്ക് ഒരു ശല്യവും ഞാൻ ഉണ്ടാക്കില്ല, ഗുഡ് ബൈ അശ്വിൻ സാറാം എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് ചാടി ചാവാൻ വേണ്ടി കാലെടുത്ത് വെക്കണതും അശ്വിൻ കയറി പിടിച്ച് നിലത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അങ്ങനെ ടെറസിൽ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുവാണ്. കുറച്ചേരം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ശേഷം ശ്രുതി പെട്ടെന്ന് അശ്വിന്റെ നെഞ്ചത്തുനിന്ന് ഇങ്ങനെ മാറുവാട്ടോ. ശേഷം ശ്രുതി പറഞ്ഞിട്ട്, നിങ്ങൾ എന്തിനാ എന്നെ രക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറഞ്ഞു, നിനക്ക് വട്ടാണോ എന്ന് ചോദിക്കുകയാണ്. നീ കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിക്കണത്, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങളും ബുദ്ധിമുട്ടാണ് നീ കാരണം ഉണ്ടായതെന്ന് നിനക്കറിയാവോ എന്ന് അശ്വിൻ പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ കാരണം എന്ത് ബുദ്ധിമുട്ടാ സർ നിങ്ങൾക്ക് ഉണ്ടായത്? ഞാനൊരിക്കലും ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, ആരുടെ ജീവിതത്തിലും ഞാൻ ഒരു കാര്യത്തിലും വിഷമിപ്പിച്ചിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ നിങ്ങളെ എങ്ങനെ ഉപദ്രവിച്ചു എന്നാ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയണത്? നിങ്ങൾ ഇതിനെ മറുപടി പറഞ്ഞിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇനിയും ആത്മഹത്യ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞേ പറ്റൂ. എന്തിനാണ് നിങ്ങൾ 6 മാസത്തേക്ക് മാത്രം എന്നെ വിവാഹം കഴിച്ചത്? അതിനുള്ള കാരണം എന്നോട് പറഞ്ഞേ പറ്റൂ എന്ന് ശ്രുതി പറയുകയാണ്. അങ്ങനെ അശ്വിൻ കുറെ നേരം ശ്രുതിയുടെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. പിന്നീട് അശ്വിൻ വിചാരിക്കും, ശരി എന്നാൽ ഇത് തന്നെയാണ് പറ്റിയ സമയം, ഇവളുടെ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടി അശ്വിൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാരും കാത്തിരുന്ന ആ ഒരു ഭാഗം ഇപ്പോഴാണ് കേട്ടോ അശ്വിൻ അങ്ങനെ സത്യം ശ്രുതി എടുത്ത് പറയണം, അതെ ഞാൻ നിന്നെ 6 മാസത്തേക്ക് മാത്രമാണ് വിവാഹം കഴിച്ചത്, അതിനുള്ള കാരണം നീ തന്നെയാണ്, എന്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ഞാൻ കാരണം നിങ്ങളുടെ ചേച്ചിക്ക് വേണ്ടോ? അതിന് ഞാനും അതെ, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായെന്ന് എനിക്കറിയാം ശ്രുതി. നീയും ശ്യാമും തമ്മിൽ അവിഹിത ബന്ധം ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയാണ്. ശ്രുതി ചോദിക്കണ്ട്, എന്ത് അവിഹിത ബന്ധമോ? അതെ, അവിഹിത ബന്ധം. നീയും ശ്യാമും തമ്മിലുള്ള എല്ലാ ബന്ധവും ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോ ശ്രുതി ഒന്ന് ഷോക്കായി പോട്ടോ. കുറെ നേരം ശ്രുതിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് അശ്വിൻ പറയുന്നുണ്ട്, അത് ഞാൻ വേറെ ആരും പറഞ്ഞിട്ടല്ല അറിഞ്ഞത്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഒരു ദിവസം അവൻ നിങ്ങളുടെ ടെറസിന് മുകളിൽ നിന്റെ മുഖത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്നും നിങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കണതൊക്കെ ഞാൻ ശരിക്കും കണ്ട്. പിന്നെ 6 മാസത്തെ ഗ്യാപ്പ് നിന്നോട് ചോദിച്ചത് എന്തിനാന്ന് അറിയാവോ? ഞാൻ ഈ സത്യങ്ങളൊക്കെ ശ്യാമും നീയും തമ്മിലുള്ള ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ആ സത്യങ്ങളൊക്കെ ചേച്ചിയെടുത്ത് പറയാൻ വേണ്ടി തുടങ്ങിയതാണ്. ആ സമയത്താണ് ചേച്ചി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞത്. ഡോക്ടർ ചേച്ചിനെ 6 മാസത്തേക്ക് ശ്രദ്ധിക്കണം, അമ്മക്കും കുഞ്ഞിനും ഭയങ്കര ശ്രദ്ധ കൊടുക്കണമെന്ന്, 6 മാസത്തേക്ക് ഒരു കാര്യത്തിലും ചേച്ചിനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ 6 മാസത്തെ ഗ്യാപ്പ് അവിടെ എടുത്തത്. നിങ്ങളെക്കുറിച്ച് സത്യങ്ങളൊന്നും എന്റെ ചേച്ചിയത് പറയണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. പക്ഷെ 6 മാസം ആകുമ്പോഴേക്കും എന്റെ ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞൊരുവിധം വളർന്ന് വലുതാവും. അതുകൊണ്ട് പിന്നെ ചേച്ചിക്കും കുഴപ്പമുണ്ടാവില്ല, കുഞ്ഞും കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് 6 മാസം കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചത്. മനസ്സിലായോ നിനക്ക്? അല്ലാണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. അല്ലാതെ നിന്നെ ആർക്ക് വേണം ഇതുപോലൊരു വേറൊരാളായിട്ട് ബന്ധം വെച്ചിട്ട് കല്യാണം കഴിക്കാൻ ആരും ഈ ചെറുപ്പക്കാരെ സമ്മതിക്കോ? വെറും ഒരു പാഴ്വസ്തുവിനെ കെട്ടിയാൽ നിന്നെ പോലത്തെ ഒരു സാധനത്തിനെ കെട്ടാൻ ആരും സമ്മതിക്കില്ല. അല്ലെങ്കിൽ നിനക്ക് എങ്ങനെ തോന്നി ശ്രുതി, ഭാര്യയും അതുപോലെ കുടുംബമായിട്ട് ജീവിക്കാൻ ഒരാളെ സ്നേഹിക്കാനായിട്ട് നീ ഇത്ര അധംപതിച്ചവളാണോ എന്നൊക്കെ അശ്വിൻ ചോദിക്കുകയാണ്. അതിനൊന്നും മറുപടി ശ്രുതിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ശ്രുതി അടുത്ത് പറയേണ്ടത്, എന്നാലും നീ വളരെ മോശപ്പെട്ടൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഭാര്യയും കുടുംബമുള്ള ഒരാളെ സ്നേഹിക്കില്ലല്ലോ നീ. ആ ശ്യാം അല്ലെങ്കിൽ ഒരു ഫ്രോഡാണ്, നീയും ഒരു ഫ്രോഡാണ്. നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ 6 മാസം അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വെച്ച് ചെയ്തോ എനിക്കൊരു കുഴപ്പമില്ല. അല്ലാതെ നിന്റെ അടുത്ത് എനിക്കൊരു വികാരോ വിചാരോ പ്രണയോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ശ്രുതിനെ ഇങ്ങനെ തള്ളിയിട്ട് അശ്വിൻ അകത്തേക്ക് കയറി, അതായത് നിലത്തേക്ക് ഇറങ്ങി പോവാട്ടോ. ശേഷം അകത്ത് ശ്രുതിയുടെ വീടിന്റെ അകത്തേക്ക് അശ്വിൻ കയറുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ഒന്നും അറിയാതെ വീണ്ടും വീട്ടിലേക്ക് കയറി വരുവാട്ടോ. ഞാൻ തുണികളൊക്കെ എടുത്തു വെക്കട്ടെ, നിങ്ങൾ ഇന്ന് വൈകിട്ട് പോണോന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അശ്വിനാകെ ഷോക്കായ പോലെ നിൽക്കുവാണ്. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? ആ തുണികളൊക്കെ എടുത്തു വെക്കട്ടെ, ആ നിങ്ങളുടെ തുണിയെല്ലാം ഉണ്ടല്ലോ എന്ന് പരിശോധിക്കണം കേട്ടോ, പിന്നെ ഒന്നും കാണാനില്ലെന്ന് പറയരുത്. ആ അമ്മായി ഞങ്ങൾ ഇന്ന് തന്നെ പോവാട്ടോ, അശ്വിൻ സാറിന് എന്തോ നാളെ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അപ്പൊ ഇന്ന് തന്നെ പോവാണ്. ആ ഇന്ന് തന്നെയോ? അത് ഇന്ന് തന്നെ പോണം എന്ന് പറയണം. അപ്പൊ അശ്വിനി ശ്രുതിയുടെ മുഖത്ത് നോക്കാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇവളെന്താ ഇങ്ങനെ, ഇവളെന്തൊരു പെണ്ണാ ഇത് എന്ന രീതിയിൽ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കാണ്. ശേഷം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ തിങ്സ് എല്ലാം തന്നെ എടുത്തു കേട്ടോ, ഷാമ്പൂ, കണ്ടീഷണർ, ബോഡി വാഷ് എന്തൊക്കെ വേണോ അതെല്ലാം തന്നെ എടുത്തു, ഒന്നും ഇവിടെ വെച്ച് മറന്നു വെക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്തോണ്ട് ശ്രുതി പെട്ടിയിലാക്കാണ്. ആ സമയത്ത് അശ്വിൻ റൂമിലേക്ക് ദേഷ്യത്തിൽ കയറി പോകുമ്പോഴേക്കും അമ്മയും അമ്മായി ശ്രുതി എടുത്ത് ചോദിക്കണ്ടേ, അല്ല മോളെ, അശ്വിൻ എന്ത് പറ്റി, അശ്വിന്റെ മുഖമൊക്കെ ആകെ വിഷമിച്ചിരിക്കുന്നു. ആ അത് വേറൊന്നും കൊണ്ടല്ല അമ്മായി, അത് ഇവിടുന്ന് അശ്വിൻ സാർ പോണേല്ലേ അതിന്റെ വിഷമോ. അശ്വിൻ സാറിന് നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമായി, അപ്പൊ നിങ്ങളെ വിട്ടു പോകുമ്പോ അശ്വിൻ സാറിനൊരു വിഷമം, അതിന്റെ വിഷമം അല്ലേ അശ്വിൻ സാർ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ അവരുടെ മുഖത്തേക്ക് നോക്കാണ്. ശേഷം അകത്ത് കയറി പോകുന്നുണ്ട്.
അതിനുശേഷം അമ്മ പറഞ്ഞിട്ട്, എടി ശ്രുതി, നിനക്ക് അശ്വിൻ സാറിനെ കളിയാക്കുന്ന സ്വഭാവം കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അവനായതുകൊണ്ടാ ഒന്നും പറയാത്തത്. നീ അവനെ കളിയാക്കണ സ്വഭാവമൊക്കെ നിർത്ത് ശ്രുതി. അയ്യോ അവനൊരു പാവോ, കുറച്ച് ഷാട്ടിയുള്ള പോലെ കാണിക്കുന്നുള്ളൂ, ശുദ്ധ പാവോ അവൻ എന്ന് പറയുമ്പോ ശ്രുതി മനസ്സിൽ വിചാരിക്കാണ്, അതെ പാവമാണ്, പക്ഷെ എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് മാത്രം അശ്വിൻ സാറാമിനില്ല. അയാളുടെ മനസ്സിൽ ഇപ്പൊ ഞാനൊരു അവിഹിതക്കാരിയാണല്ലോ. അയാളുടെ ചേച്ചിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കിയ വെറും ഒരു വൃത്തികെട്ട പെണ്ണ്, അത് മാത്രമാണ് ഞാനിപ്പോ അശ്വിൻ സാറാമിന്റെ മനസ്സിൽ എന്ന് ശ്രുതി മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. ശേഷം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ശ്രുതി അശ്വിനും കൂടി അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും അശ്വിനും അതുപോലെ തന്നെ പ്രീതിക്കും ആകാശും ആ വീട്ടിലെ എല്ലാവർക്കും വേണ്ടി അമ്മയും അമ്മായിയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. റോട്ടിലൂടെ പോകുമ്പോഴൊക്കെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല അശ്വിനോട്. പഴയ പോലെ തന്നെ ഭയങ്കര ഫ്രീ ആയിട്ടൊക്കെ സംസാരിക്കുകയാണ്, കളിച്ച് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി നിർത്തുന്നുണ്ട് അശ്വിൻ. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കണ്ടേ, നിനക്ക് എന്താ ശ്രുതി പറ്റിയത്? ഞാൻ പറഞ്ഞത് നിന്റെ തലയിൽ കയറില്ലേ? നീ ഒന്നും സംഭവിക്കാത്ത പോലെയാണല്ലോ എപ്പോഴും, ഒന്നും സംഭവിക്കാത്ത പോലെയാണ് നീ നിൽക്കണത്. നിനക്ക് എന്റെ വായിന്ന് ആ മറുപടി കിട്ടില്ലേ? എന്നിട്ട് നിനക്കൊന്നും തോന്നണില്ലേ? ഹാ, നിനക്കെന്ത് തോന്നാനാണല്ലേ? നിനക്ക് എങ്ങനെയെങ്കിലൊക്കെ ആ ശ്യാമെന്ന് പറഞ്ഞവനെ കല്യാണം കഴിച്ച് ജീവിച്ചാൽ മതി എന്ന് മാത്രമല്ലേ ഉള്ളൂ. നിന്റെ കൂടെ ശ്യാമിന്റെ കൂടെ ഇത്രയും നാൾ വിശ്വസിച്ച് ജീവിച്ച എന്റെ ചേച്ചിനെ കുറിച്ച് നിനക്കൊരു വിചാരവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ പറയുമ്പോ ശ്രുതി മനസ്സിൽ വിചാരിക്കണം, നിങ്ങളുടെ ചേച്ചിനെ കുറിച്ച് വിചാരമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങളൊന്നും അഞ്ജലി മാഡത്തിനോട് പറയാതിരുന്നെന്നുള്ള ആ ഒരു കാര്യം ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ശ്രുതി പതിവ് പോലെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുമ്പോൾ അശ്വിൻ ശ്രുതി സംസാരിക്കണമെന്നില്ല, ശ്രുതി എല്ലാത്തും പഴയ പോലെയൊക്കെ സംസാരിക്കുകയാണ്. പക്ഷെ പ്രീതിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്. പ്രീതി ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു പറയുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ സമാധാനിപ്പിക്കാട്ടോ നമ്മുടെ ശ്രുതി. അപ്പൊ ഈ ഒരു ഭാഗമാണ് ഇതോടുകൂടി നമ്മുടെ ശ്രുതിയുടെ ആത്മഹത്യയുടെ ആ ഒരു കഥ തീർന്നു കേട്ടോ. ഇതിനുശേഷം കാണിക്കുന്ന നമ്മുടെ അശ്വിനെ തട്ടിക്കൊണ്ടുപോണ ഭാഗമൊക്കെയാണ്. അത് അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.